പതിവ് പോലെ ഇത്തവണയും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ട് വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. അവരുടെ തട്ടകത്തിലാണ് ഉദ്ഘാടന മത്സരം നടക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടന്നിട്ടുണ്ട്. ആ പ്രസ് കോൺഫറൻസ് നടന്നു കഴിയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകൻ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഒരു പേടി ആരാധകർക്കുള്ളിൽ തോന്നണം. കാരണം പ്രസ് കോൺഫറൻസിനിടയിൽ വെച്ചിട്ട് സെർജിയോ ലൊബേറ പറഞ്ഞ വാക്കുകളാണ്, ഒന്നേ പൂജ്യം എന്ന സ്കോറിന് ജയിക്കുന്നതിനേക്കാട്ടിൽ നല്ലത് ആറ് രണ്ട് എന്നുള്ള സ്കോറിൽ വിജയിക്കുന്നതാണ്, എനിക്കിഷ്ടം അതാണ് എന്ന് പറയുമ്പം ഫ്ലൂയിഡ് ഡിസ്പ്ലേ ഓഫ് അറ്റാക്കിംഗ് നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ഇടതടവില്ലാത്ത ആക്രമണങ്ങളുമായി ഇന്ത്യയുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എതിരാളികളുടെ ഗോൾമുഖം നിരന്തരം വിറപ്പിച്ചിരുന്ന സെർജിയോ ലൊബേറയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. എഫ് സി ഗോവയുടെ പരിശീലകനായ അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന കാലം മുതൽ തന്നെ ഗോൾ മഴ പെയ്യിക്കുന്ന ടീമുകളെ അദ്ദേഹം വാർത്തെടുത്തിട്ടുണ്ട്. ഇത്തവണയും അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന കരുത്തന്മാരായിട്ടുള്ള ക്ലബിനോടൊപ്പം ചേരുമ്പോൾ അദ്ദേഹത്തിന്റെ ഫിലോസഫിക്ക് യാതൊരു മാറ്റവുമില്ല. എതിരാളികളുടെ ഗോൾമുഖം മുക്കാൻ തന്നെയാണ് ഗോൾ മഴയിൽ സെർജിയോ ലൊബേറയുടെ തീരുമാനം. അപ്പം ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിലുള്ള നല്ല റൈറ്റ് ബാക്കിനെ മോഹൻ ബഗാന് കൊടുത്തിട്ട് സന്ദീപിന് സന്ദീപിന് പരിക്കുമാണ്. റൈറ്റ് ബാക്ക് പൊസിഷൻ നമ്മൾ ആശങ്കയിലാണ്. എന്തൊക്കെ കണക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അത്ര അങ്ങോട്ട് പേടിക്കണ്ട. കാരണം പണ്ടൊക്കെ ബ്ലാസ്റ്റേഴ്സിനെ ആരെങ്കിലും വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചങ്കൂറ്റത്തോടെ ഒന്ന് എതിരെ സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നു. കാരണം ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിരിക്കുന്ന സമയത്ത് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തും എന്ന് വെല്ലുവിളിക്കുന്നവരെ എല്ലാവരെയും കീറിവിടുന്ന ഒരു ടീമായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. അത് ഇവാന്റെ ബ്ലാസ്റ്റേഴ്സ്, ഇത് കാറ്റാലയുടെ ബ്ലാസ്റ്റേഴ്സ്. കാറ്റാലയുടെ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ലിമിറ്റഡ് സ്ക്വാഡിനെ വെച്ച് എന്ത് തേങ്ങാക്കൊല കാണിക്കും എന്നത് നമുക്ക് നാളെ മുതൽ കാത്തിരുന്ന് കാണാം. അപ്പം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് I S L അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കാം.